പ്രേക്ഷകർക്ക് നമസ്കാരം. ഓപ്പറേഷൻ മഹാദേവിൽ കൊല്ലപ്പെട്ട കൊടും ഭീകരൻ ലഷ്കർ ഇ തൊയ്ബയുടെ കമാൻഡർ താഹിർ ഹബീബുമായി ബന്ധപ്പെട്ട് പാക് അധിനിവേശ കശ്മീരിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് പുറത്തു വന്നിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ സഭയിൽ നിന്ന് രാജ്യത്തോട് അഭിമാനത്തോടു കൂടി തന്നെ പ്രഖ്യാപിച്ചിരുന്നു, പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയ കൊടും ഭീകരരെ ഞങ്ങൾ വധിച്ചു, സൈന്യം വധിച്ചു. ഇതിന്റെ തൊട്ടു പിന്നാലെ തന്നെ അവരുടെ പേര് ഉൾപ്പെടെയായിരുന്നു അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നത്. സുലൈമാൻ, ജിബ്രാൻ, അഫ്ഗാൻ, ഇവർ പാകിസ്ഥാനികളാണെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. മാത്രമല്ല, ഇവരുടെ കയ്യിൽ നിന്ന് വോട്ടർ ID card ലഭിച്ചിട്ടുണ്ട്. ഇവരുടെ കയ്യിലുള്ള ആയുധങ്ങൾ കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയിൽ തന്നെ ഛത്തീസ്ഗഡിലെ ലാബിലേക്ക് എത്തിച്ചിട്ട് ഫോറൻസിക് റിപ്പോർട്ടിന്റെ വളരെ വ്യക്തമായിട്ട് തിരിച്ചറിയാൻ സാധിച്ചു. പഹൽഗാമിൽ ആക്രമിച്ച ആയുധങ്ങളും അവരുടെ കയ്യിലുള്ള ആയുധങ്ങളും ഒന്നു തന്നെയാണ് എന്ന്. അങ്ങനെ തെളിവുകൾ നിരത്തിക്കൊണ്ട് പഹൽഗാം ഭീകരാക്രമണം നടത്തിയ ഭീകരരെ ഞങ്ങൾ വധിച്ചു എന്ന് അമിത് ഷാ പ്രഖ്യാപിക്കുന്ന സമയത്ത്, ആ സമയത്ത് തന്നെ അഖിലേഷ് യാദവ് ചാടി വീണ് സംശയങ്ങളുമായിട്ട് ഉറഞ്ഞു തുള്ളി വീണിരുന്നു. ആ സമയത്ത് തന്നെ അമിത് ഷാ മുഖത്തടിക്കുന്നത് പോലെ കൊടുത്തതാണ്, ഭീകരരുടെ മതം കണ്ട് അതിന്റെ വിഷമവുമായിട്ട് ആരും തന്നെ ചാടി വീഴണ്ട എന്ന്. അത് കേട്ട് അഖിലേഷ് യാദവ് ഒരു മൂലക്കങ്ങ് ഇരുന്നതും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോ സകല ആളുകളും തിരിച്ചറിയുക, അമിത് ഷാ തെളിവു സഹിതം കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോഴും കോൺഗ്രസ് പ്രധാനമായിട്ടും പി ചിദംബരം രംഗത്തെത്തിയിട്ട് പ്രഖ്യാപിച്ചത് നിങ്ങൾ കേട്ടിരുന്നോ? എന്താ പറഞ്ഞത്? അത് പാകിസ്ഥാനികളാണ് എന്നുള്ളതിന് എന്താ തെളിവ് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. കോൺഗ്രസ് എന്തിനാണ് പാകിസ്ഥാനിൽ നിന്ന് വന്നത് എന്ന് ഉറപ്പുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നതിന് തെളിവൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്ന കോൺഗ്രസിന്റെ ലക്ഷ്യം എന്താ? പാകിസ്ഥാനെ വെള്ള പൂശ, പാകിസ്ഥാനെ നിരന്തരം അങ്ങ് വെള്ള പൂശ എന്നുള്ളതിന്റെ ഭാഗമായിട്ടല്ലേ പാകിസ്ഥാനിൽ നിന്നാണ് ഭീകരർ വന്നത് എന്നുള്ളതിന് തെളിവൊന്നുമില്ലല്ലോ എന്ന് പി ചിദംബരം ചോദിച്ചത്. ഈ പി ചിദംബരവും ഈ പറയുന്ന കോൺഗ്രസ് ഒക്കെ പാകിസ്ഥാന് വേണ്ടിയാണോ പണിയെടുക്കുന്നത്? ഇപ്പൊ പാക് അധിനിവേശ കശ്മീരിൽ നിന്ന് വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. താഹിർ ഹബീബ് എന്ന ലഷ്കർ ഇ തൊയ്ബയുടെ കമാൻഡർ കൊടും ഭീകരന് കൊല്ലപ്പെട്ട സമയത്ത് പാക് അധിനിവേശ കശ്മീരില് പ്രധാനപ്പെട്ട കായികാല എന്ന പ്രദേശത്ത് ഇവരുടെ മയ്യത്ത് നിസ്കാരം നടക്കുന്ന സമയത്ത്, ഈ കൊടും ഭീകരന്റെ മയ്യത്ത് നിസ്കാരം നടക്കുക. ഈ താഹിർ ഹബീബ് ഒരുപാട് ഭീകര സംഘടനയിലൊക്കെ തന്നെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാനതൊക്കെ തന്നെ എടുത്തു പറയാത്തത് മറ്റൊന്നുമല്ല, ഇവരുടെയൊക്കെ ലക്ഷ്യം ഒന്നു തന്നെയാണ്, ഭീകരരാണല്ലോ. അപ്പൊ കൊടും ഭീകരനായിട്ട് ലാസ്റ്റായിട്ട് പ്രവർത്തിക്കുന്നത് ഈ പറയുന്ന ലഷ്കർ ഇ തൊയ്ബയിലാണ്.
ഈ കൊടും ഭീകരന് വേണ്ടിയിട്ട് മയ്യത്ത് നിസ്കാരം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് മറ്റൊരു കൊടും ഭീകരനായിട്ടുള്ള പ്രധാനപ്പെട്ട ഈ പറയുന്ന പാക് അധിനിവേശ കശ്മീരിലെ റിസ്വാൻ ഹനീഫ് എന്ന് പറയുന്ന കൊടും ഭീകരൻ അവിടേക്കെത്തുന്നു, ഈ മയ്യത്ത് നിസ്കാരത്തിലൊക്കെ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്. ഈ സമയത്ത് പാക് അധിനിവേശ കശ്മീരിലെ ഈ മയ്യത്ത് നിസ്കാരം നടക്കുന്ന സ്ഥലത്തെ പ്രദേശവാസികള് പ്രധാനപ്പെട്ട ഹനീഫ് എന്ന് പറയുന്ന റിസ്വാൻ ഹനീഫ് എന്ന് പറയുന്ന ലഷ്കർ ഇ തൊയ്ബയുടെ കമാൻഡറും കൂട്ടാളികളെയും അവിടെ നിന്ന് ഓടിക്കാൻ രംഗത്തെത്തി. എവിടെ ഭീകരവാദത്തെ ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞ് പാക് അധിനിവേശ കശ്മീരിലെ സാധാരണക്കാര് തെരുവിലിറങ്ങി ഇവർക്കെതിരെ. ഇതിനെ തുടർന്ന് ആ റിസ്വാൻ ഹനീഫ് എന്ന ഭീകരനും കൂട്ടാളികളും സാധാരണക്കാർക്ക് നേരെ തോക്കു ചൂണ്ടിയത് ഉൾപ്പെടെ മാധ്യമങ്ങളിലൂടെ വാർത്ത വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പാക് അധിനിവേശ കശ്മീരിലെ സാധാരണക്കാര് പോലും ഭീകരർക്കെതിരെ നിലകൊള്ളുമ്പോ കോൺഗ്രസ് എന്താ ചെയ്തോണ്ടിരിക്കുന്നത്? കോൺഗ്രസ് പറയാ, പറയുന്ന തെളിവൊന്നുമില്ലല്ലോ എന്ന്. 3 പേരെ വധിച്ചു എന്നില്ല ഈ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ പ്രഖ്യാപിച്ചതിന്റെ തൊട്ടു പിന്നാലെ വരുന്ന വാർത്തയാ. അങ്ങ് പാക് അധിനിവേശ കശ്മീരിൽ നിന്ന് ഓപ്പറേഷൻ മഹാദേവിൽ കൊല്ലപ്പെട്ട താഹിർ ഹബീബിന്റെ മയ്യത്ത് നിസ്കാരം നടക്കുന്നു എന്ന്. ഇതിലും അപ്പുറം എന്ത് തെളിവാന് ഇവരൊക്കെ പാകിസ്ഥാനികളാണ് എന്നുള്ളതിന് ഇനി കോൺഗ്രസിന് വേണ്ടത്? ഇതൊക്കെ ബോധമുള്ള ഓരോ പൗരനും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാ. ഒരു കൊടും ഭീകരൻ കൊല്ലപ്പെടുന്നു, ആ ഭീകരന്റെ മയ്യത്ത് നിസ്കാരം പോലും നടക്കുന്നത് പാകിസ്ഥാനിൽ. എന്നിട്ട് പോലും നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷത്തെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ ചാടി വീണ് ചോദിക്കുക, പാകിസ്ഥാനിൽ നിന്ന് വന്നതിന് തെളിവൊന്നുമില്ലല്ലോ എന്ന്. എത്ര നെറികേടാണ് കോൺഗ്രസ് ഇന്ന് രാജ്യത്ത് ചെയ്ത് മുന്നോട്ട് പോകുന്നത്. കോൺഗ്രസ് പാകിസ്ഥാൻ പ്രേമികളുടെ കയ്യിലേക്കങ്ങ് ഒതുങ്ങിയോ? അവരാണോ ഇപ്പോ കോൺഗ്രസിനെ നിയന്ത്രിക്കുന്നത്? നമ്മൾ കണ്ടതല്ലേ, ഓപ്പറേഷൻ സിന്ദൂരിൽ പോലും നമ്മൾ വളരെ മികച്ച വിജയം നേടി ലോകത്തിന് മുന്നിൽ തലയെടുപ്പോടുകൂടെ നമ്മുടെ രാജ്യം നിൽക്കുന്ന സമയത്തും രാഹുൽ ഗാന്ധി ഉൾപ്പെടെ പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെ കോൺഗ്രസ് നേതാക്കന്മാര് രംഗത്തെത്തിയിട്ട് ഉളുപ്പില്ലാതെ ചോദിക്കുക, വെടിനിർത്തലിന് ട്രംപ് ഇറങ്ങിയില്ലേ? എത്ര യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടോ? ഏതെങ്കിലും യുദ്ധം രാജ്യത്ത് ഇത്രയും കാലം നടന്നതിന്റെ തൊട്ടു പിന്നാലെ അന്ന് രാജ്യത്തുണ്ടായിരുന്ന പ്രതിപക്ഷ അംഗങ്ങള് എത്രയൊക്കെ നഷ്ടമുണ്ടായി എന്ന വാദവുമായിട്ട് രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഏതെങ്കിലും ഒരു പ്രതിപക്ഷം വന്നിട്ടുണ്ടായിരുന്നോ? ഒരിക്കലുമില്ല. എന്നാൽ ഇന്ന് രാഹുൽ ഗാന്ധി നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ്, അതിലെ പ്രധാനപ്പെട്ട നേതാക്കന്മാര് പാകിസ്ഥാന് വേണ്ടി നിരന്തരം വാദിക്കുന്നില്ലേ?
അതായത് പാകിസ്ഥാൻ എന്താണോ ലോകത്തോട് വിളിച്ചു പറയുന്നത് അതേ തരത്തിലുള്ള ചോദ്യങ്ങളല്ലേ കോൺഗ്രസ് നിരന്തരം ചോദിക്കുന്നത്? പാകിസ്ഥാന് വേണ്ടി തന്നെയല്ലേ കോൺഗ്രസ് അപ്പോ പണിയെടുക്കുന്നത്? രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി രാജ്യത്തോട് അഭിമാനത്തോട് കൂടിയിട്ട് പാകിസ്ഥാൻ ഭീകരരെ, പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത ഭീകരരെ ഞങ്ങൾ തീർത്തു എന്ന് പറയുമ്പോൾ അതിന് കൈയടിക്കുകയല്ലേ വേണ്ടത്? രാജ്യത്തിന്റെ പുറത്തേക്കൊരു വിഷയം എത്തുമ്പോൾ ബോധമുള്ള പ്രതിപക്ഷം രാജ്യത്തിന് ഒപ്പം നിൽക്കണം. ശരിയാണ്, നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമാണ്. രാജ്യത്തിനകത്ത് രാഷ്ട്രീയമായിട്ടുള്ള യോജിപ്പും വിയോജിപ്പുകളും ഒക്കെ തന്നെ ഉണ്ടായി മുന്നോട്ട് പോകണം. അതൊക്കെ തന്നെ ജനാധിപത്യത്തിന്റെ മഹത്തായ സുന്ദരമായ കാഴ്ചകളായിട്ട് സാധാരണക്കാർ അത് കാണും. വികസനങ്ങളെ ചൊല്ലി ഇവിടെ തർക്കങ്ങൾ ഉണ്ടാവട്ടെ, അതിലൊന്നും ഇവിടെ സാധാരണക്കാർക്ക് ഒരു പ്രശ്നമില്ല. പക്ഷേ കോൺഗ്രസ് ഈ അടുത്തായിട്ട് ഓപ്പറേഷൻ സിന്ദൂർ അങ്ങനെ ഓരോന്നും എടുത്തു നോക്കൂ. നമ്മൾ എന്താണ് ഇവിടെ കണ്ടോണ്ടിരിക്കുന്നത്? നിരന്തരം പാകിസ്ഥാനെ വെളുപ്പിച്ചോണ്ടിരിക്കുക. ഓപ്പറേഷൻ മഹാദേവിൽ കൊല്ലപ്പെട്ട കൊടും ഭീകരർ പോലും പാകിസ്ഥാനിൽ നിന്ന് വന്നതിന് എന്താണ് തെളിവ് എന്ന് ഒരു കോൺഗ്രസ് നേതാവ് ചോദിക്കുന്നുണ്ടെങ്കിൽ കോൺഗ്രസ് ആർക്കു വേണ്ടിയാണ് പണിയെടുക്കുന്നത്? ചിദംബരം ഉൾപ്പെടെയുള്ള സകല കോൺഗ്രസുകാരുടെയും തലമണ്ടക്ക് അടിയേറ്റതുപോലെയല്ല ഇപ്പോ പാക് അധീന കശ്മീരിൽ നിന്ന് വാർത്ത പുറത്ത് വന്നോണ്ടിരിക്കുന്നത്. അവിടുത്തെ സാധാരണക്കാർ പോലും ലഷ്കർ ഇ തോയ്ബക്കെതിരെ രംഗത്ത് വന്ന് ആ മയ്യത്ത് നിസ്കാരം ഒരു പ്രശ്നമായതുകൊണ്ട് ഇന്ന് എല്ലാ മാധ്യമങ്ങളിലും വാർത്ത വന്നു. അതുകൊണ്ട് ഈ രാജ്യത്തെ എല്ലാ ആളുകൾക്കും കോൺഗ്രസിനോട് വളരെയേറെ പുച്ഛം തോന്നുകയും ചെയ്തു. കൊടും ഭീകരര് അവരുടെ മയ്യത്ത് നിസ്കാരം പാകിസ്ഥാനിൽ നിന്ന് നടക്കുമ്പോൾ പിന്നെ അവർ പാകിസ്ഥാനികളല്ലാതെ മറ്റെന്താണ്? കോൺഗ്രസ് എങ്ങോട്ട്? കോൺഗ്രസ് പാകിസ്ഥാന് വേണ്ടി തന്നെയാണ് വാദിക്കുന്നത്, അവരെ വെളുപ്പിക്കാനാണ് നിരന്തരം ശ്രമിക്കുന്നത് എന്ന് ഏതൊരാൾക്കും ലളിതമായിട്ട് ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.